മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യ ആഴ്ച പിന്നിട്ട് വടക്കൻ വീരഗാഥ മുന്നോട്ട് പോകുന്നു. ആദ്യ ആഴ്ച എന്ന് പറയുമ്പോൾ 3 ദിവസങ്ങളിൽ മാത്രമാണ് സിനിമയുണ്ടായിരുന്നത്, വെള്ളി, ശനി, ഞായർ. അങ്ങനെ അടുത്ത ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു തിങ്കളാഴ്ചയും മികച്ച രീതിയിലുള്ള കളക്ഷനിലേക്ക് സിനിമ പോകുന്നു. ഇതിനോടകം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രിപ്ഷൻ പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സിനിമ ഇന്ന് തിങ്കളാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് ഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. ആദ്യ ദിനത്തിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള കളക്ഷൻ തന്നെയാണ്. അതായത് കേരളത്തിൽ നിന്ന് 10 ലക്ഷം 12 ലക്ഷം രൂപയോളം ഇന്നും ലഭിക്കും എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നമുക്ക് അതിൻ്റെ കളക്ഷൻ ട്രാക്കേഴ്സോ അല്ലെങ്കിൽ അതേപോലെയുള്ള സ്ഥിരം ഈ സിനിമയുടെ കളക്ഷൻ പുറത്തുവിടുന്ന ആളുകൾ പുറത്തുവിട്ടു. കേരളത്തിൽ നിന്ന് മാത്രം സിനിമ 50 ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുന്നു. സമീപകാലത്തിറങ്ങിയ റീ റിലീസ് ചിത്രങ്ങളിൽ മമ്മൂട്ടിയുടേതായി വന്നതിൽ ഏറ്റവും ഉയർന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമ പോകുന്നത്. ഇവിടെ സിനിമ തകർക്കേണ്ടത് വലിയേട്ടൻ എന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകളാണ്. അതായത് 1 കോടി 10 ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് ഫൈനലായി കിട്ടിയത്. ഇവിടെ ഈ ഒരു സിനിമ 3 ദിവസം കൊണ്ട് കേരള കളക്ഷൻ മാത്രമായി 50 ലക്ഷം കടന്നിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് നമുക്ക് ഊഹിക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 80-85 ലക്ഷത്തോളം കടന്നിരിക്കുന്നു. അതായത് ഇന്നത്തെ കളക്ഷനോട് സിനിമ 1 കോടി കടക്കും എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ സിനിമ ഒന്നല്ല 2 കോടിക്ക് മുകളിലേക്ക് പോകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാവുകയാണ്. പ്രത്യേകിച്ച് GCC രാജ്യങ്ങളിലും അന്യ നാടുകളിലും സിനിമയുടെ ഷോ കൗണ്ടുകൾ കൂടുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ പലരുടെയും കമൻറ്റുകൾ കാണുമ്പോൾ നമുക്കറിയാം, കോട്ടയം അല്ലെങ്കിൽ കൊല്ലം അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും അവരുടെ അടുത്ത നിങ്ങളുടെ പല ആളുകളുടെയും അടുത്തുള്ള തിയേറ്ററുകളില്ല എന്നുള്ളത് അവിടെയൊക്കെ വരും എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. കാരണം ഡിമാൻഡ് ഉണ്ടെങ്കിൽ തിയേറ്ററുകൾ കൂട്ടും എന്നുള്ളതാണ്. ലോങ് റൺ തന്നെയാണ് സിനിമ പ്രതീക്ഷിക്കുന്നത്. ഒരു മാസത്തോളം നമ്മളുടെ തിയേറ്ററുകളിൽ ഈ സിനിമ ഉണ്ടാകും. ഒരുപാട് ഷോകളോ കാര്യങ്ങളോ ആയിട്ടല്ല, പക്ഷേ ലിമിറ്റഡ് ഷോയിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. എന്താണേലും വീണ്ടും ഈ ഒരു സിനിമ കാണാൻ നമ്മൾ കൊതിക്കുകയാണ്. കാരണം അത്രത്തോളം നല്ല സിനിമ, ഏത് കാലഘട്ടത്തിലും അല്ലെങ്കിൽ കാലഘട്ടത്തെ അതിജീവിച്ച സിനിമ എന്ന് പറയാം. ഇനിയൊരു 100 കൊല്ലം കഴിഞ്ഞിട്ട് കണ്ടാലും ഈ സിനിമയ്ക്ക് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വെളിവാകുക തന്നെയാണ്. എന്തായാലും 1 കോടിയിലേക്ക് ഇന്നോടെ സിനിമ എത്തുകയാണ്. വലിയ രീതിയിലുള്ള സന്തോഷം. ഒരുപാട് ജനങ്ങൾ ഈ സിനിമ കാണാൻ എത്തുന്നു. അതായത് മുൻകാലങ്ങളിൽ ഒരുപാട് വർഷങ്ങളായി 10ഓ 15ഓ വർഷങ്ങളൊക്കെ ആയിട്ട് തിയേറ്ററിൽ പോകാത്ത ഒരുപാട് പേർ നമ്മുടെ ഏരിയയിലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുവട്ടവുമുണ്ട്. പലപ്പോഴും കളക്ഷനും കാര്യങ്ങളുമൊക്കെ തള്ളിക്കയറ്റുമ്പോൾ ആ ഒരു കാര്യം ആളുകൾ മറന്നു പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ അവരൊക്കെയാണ് ഇന്ന് ഈ ഒരു സിനിമ കാണാൻ പോകുന്നത്. ഇന്ന് ഫാൻസും അതിനൊപ്പം ഇറങ്ങുന്നു എന്നുള്ള തോന്നലുകൾ ഇന്നത്തെ കളക്ഷനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ച് സിനിമയ്ക്ക് ഇന്നും 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കുള്ള കളക്ഷൻ. അതായത് ഇതിന് മുമ്പുണ്ടായിരുന്ന മമ്മൂട്ടി സിനിമകൾ ആദ്യ തിങ്കളാഴ്ച കടക്കുമ്പോൾ പകുതിയും ഷോകളില്ലായിരുന്നു, അല്ലെങ്കിൽ ഷോകളുണ്ടെങ്കിൽ ആളുകളില്ലായിരുന്നു എന്നുള്ള അവസ്ഥയിലായിരുന്നു. അത് മാറ്റിമറിച്ചുകൊണ്ട് ഇന്നും ഹൗസ്ഫുൾ ഷോകളും ഓറഞ്ച് അലേർട്ടുകളുമൊക്കെയായി സിനിമ കുതിക്കുകയാണ്. കാത്തിരിക്കാം, സിനിമ വീണ്ടും ഗംഭീരമായിട്ട് ഉയരത്തിലേക്ക് കടക്കുന്നത് കാണാനായി. ഒരു നൂറ്റാണ്ടിൻ്റെ ഒരു സന്തോഷകരമായ സിനിമ എന്ന് തന്നെ പറയാം. നമ്മൾ മലയാളികൾ കണ്ടിരിക്കേണ്ട, മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നവർ കണ്ടിരിക്കേണ്ട ഒരു സിനിമ എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.